Mental Health Spectrum-ത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇമോഷണൽ ഇന്റലിജൻസ്, അതായത് വൈകാരിക ബുദ്ധി. നാം പലപ്പോഴും പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുന്നതാണ് ബുദ്ധിയുടെ ലക്ഷണം എന്ന് കരുതുന്നു. പക്ഷേ ബന്ധങ്ങൾ നിലനിൽക്കാനും വികസിക്കാനും വേണ്ടതാണ് വൈകാരിക ബുദ്ധി. ഇതിൻ്റെ കുറവ് ബന്ധങ്ങളെ തകർക്കും. സ്വന്തം വികാരങ്ങൾ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും മറ്റുള്ളവരുടെ വികാരങ്ങളെ തിരിച്ചറിയാനുമുള്ള കഴിവാണ് എമോഷണൽ ഇന്റലിജൻസ്. ഒരു ഉദാഹരണം നോക്കാം. നിങ്ങൾ വലിയൊരു വഴക്കിനിടയിലാണ്. ഒരാൾക്ക് ഉയർന്ന എമോഷണൽ ഇന്റലിജൻസ് ഉണ്ടെങ്കിൽ അയാൾ അപ്പോൾ തന്നെ കോപത്തിലേക്ക് കടക്കാതെ മറ്റ് വ്യക്തിയുടെ ഭാവം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പ്രശ്നം അല്പം ചൂടാറിയ ശേഷം സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് ബന്ധങ്ങൾക്ക് ഗുണം ചെയ്യുന്ന അത്യന്തം പ്രധാനപ്പെട്ട ഒരു ശൈലിയാണ്. എമോഷണൽ ഇന്റലിജൻസ് ഉള്ളവർ നല്ല ശ്രോതാക്കളാണ്, സ്നേഹശീലമുള്ളവരാണ്. അവരിൽ പരിധികൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുമുണ്ട്. അവർ സംസാരിക്കുക മാത്രമല്ല, ബന്ധങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. ദാമ്പത്യത്തിൽ ഇത് കുറ്റപ്പെടുത്തലില്ലാതെ സംസാരിക്കാനും അവരുടെ സംസാരം ശ്രദ്ധിച്ച് മനസ്സിലാക്കാനും പ്രശ്നങ്ങൾ പരുക്കുകളില്ലാതെ പരിഹരിക്കാനും സഹായിക്കും. കുടുംബത്തിൽ ഇതിലൂടെ പരസ്പര വിശ്വാസം വളരും. ജോലിയിടങ്ങളിൽ ഈ കഴിവുള്ളവർ സഹപ്രവർത്തകരെ ഉത്സാഹിപ്പിക്കുകയും പ്രശ്നങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുകയും ചെയ്യും. വൈകാരിക ബുദ്ധി ജന്മസിദ്ധമാകണമെന്നില്ല, പഠിക്കാവുന്നതാണ്. ആദ്യഘട്ടം ആത്മബോധമാണ്. നിന്റെ മനസ്സിലിപ്പോൾ എന്താണ് നടക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ വികാരം എന്നത് ചോദിക്കുക. അടുത്തത് സഹാനുഭൂതി. സംസാരിക്കാനല്ല, ശ്രദ്ധിച്ച് മനസ്സിലാക്കി കേൾക്കുക. അവസാനമായി വികാര നിയന്ത്രണം. കാര്യപ്രസക്തമായ മറുപടി കൊടുക്കുക. നമുക്ക് നല്ല ബന്ധങ്ങൾ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെ പെരുമാറണം. ഇന്ന് ഈ ഒരൊറ്റ ചെറിയ ചുവട് വെച്ച് നമുക്ക് തുടങ്ങാം. കേൾക്കുക, പ്രതികരിക്കുന്നതിന് മുൻപായി ചിന്തിക്കുക. ഇങ്ങനെ ബന്ധങ്ങൾ വളരാൻ തുടങ്ങും. എമോഷണൽ ഇന്റലിജൻസ് ഒരു കഴിവ് മാത്രമല്ല, അത് ബന്ധങ്ങളുടെ ആത്മാവാണ്. Thank you for listening.